ും കഴിയാത്ത നിറഞ്ഞു കിടക്കുകയാർക്കും നിഷേധിക്കാൻ കഴിയാത്ത ഇങ്ങനെ ഒരു മഹാൻ ലോകത്ത് ജീവിച്ചിരുന്നു ചരിത്രത്തിൽ ഇങ്ങനെയൊരു മഹാൻ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ടോ അത്ഭുതമാണ് ആശ്ചര്യമാണ് കാരണം ബഹുമാനമുള്ളവരുടെ ജീവിതവും ചരിത്രവും മനസ്സിലാക്കുന്ന പഠിക്കുന്ന ഏതൊരാൾക്കും അത്ഭുതമാണ് വിവരിക്കണമെന്ന് ഒരാൾക്ക് പറയാൻ അറിയാത്ത വിധം അവർ അത്രയും ഉന്നത സ്വഭാവത്തിലാണ് ഉള്ളത് ബഹുമാനമുള്ള ഒരാൾക്കും ന്മാർക്കും ഇന്ന് ജീവിച്ചിരിമാർക്കും അവരുടെ ഒരു ലഹന പോലും അവരോട് താരതമ്യം ചെയ്യാൻ സാധ്യമല്ല അത്രമാത്രം അവരുടെ അവസ്ഥ അവരെ മറ്റൊരാളുമായി താരതമ്യം ചെയ്യാൻ പറ്റാത്ത വിധം അവരുടെ അവസ്ഥയും പറ്റുന്ന അത് ചിന്തിക്കുന്നവർക്ക് മാത്രമാണ് ദൃശ്യാന്തമായ അറിയിച്ചു കൊടുക്കുകയും അത്രമാത്രം ലോകത്തുള്ള എല്ലാ അവരുടെ ഹാൻഡ് എല്ലാരുടെ ഹാൻഡ് എടുത്തു നോക്കിയാലും ഒരു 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 സെക്കൻഡിനോട് ജീവിതത്തിൽ സെക്കൻഡിലേക്ക് ഉപമിക്കാൻ സാധ്യമല്ല ലോകത്തോടെ ജീവിച്ചിരിക്കുന്ന മുഴുവൻ ഊലിയാക്കന്മാരും ലോകത്തുള്ള എല്ലാവരും എന്തുകൊണ്ടാണ് അങ്ങനെ എന്തുകൊണ്ടാണ് അങ്ങനെ ഞാൻ വെറുതെ പറയുകയല്ല എന്തുകൊണ്ടാണ് അത് പറയാൻ കാരണം അല്ലാഹുവിന്റെ മഹാന്മാരായ മഷായിഖുമാരെ ഏകപ്പെട്ടിവച്ചന്ദങ്ങള് ഏകപ്പെട്ടിവച്ച ബഹുമാനപ്പെട്ട മനിദിൻ ഇബ്നു അറബി റഹിയല്ലാഹു അൻഹുനെ പോലെ അഹമ്മദ് സറഹിദി റഹിയല്ലാഹു അൻഹുന്റെ അടുത്തതിലെ അൽ ഫദാനി അഹമ്മദ് സറഹിദി വലിയുള്ള മഹാന്മാരെ ഏകപ്പെട്ടിവച്ചിട്ടുള്ളതൊരു അബ്ദുള്ളാഹിക്ക് അടുക്കൽ ഒരു അബ്ദിന്റെ മാക്സിമം ഒരു അബ്ദുള്ളാഹിക്ക് അടുക്കൽ എത്രത്തോളം അടുക്കാൻ കഴിയുക എന്നുള്ളതാണ് നബിത ഖുർആൻ പഠിപ്പിക്കുന്നു ഇന്ന അക്വമകും ഇൻല്ലാഹി അത്തഖ നിങ്ങൾ കൂട്ടത്തിൽ അല്ലാഹു നൽകിയിട്ടുണ്ട് ബഹുമാന നിങ്ങൾ കൂട്ടത്തിൽ ഇതും തഖ്വയുണ്ടവിടെ തഖ്വയുടെ ഹൃദയത്തിൽ നിന്ന് പടി ഏറ്റവും നല്ല സബാനന്ദാൻ അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആനും കരീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ നമ്മയേ പഠിപ്പിച്ച